ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കർപ്പൂരം കൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. കൂടാതെ വിയർത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദുർഗന്ധം അകറ്റുന്നതിനും അതുപോലെ തന്നെ അണ്ടർ ആംസിലെ ബ്ലാക്ക് കളർ റിമൂവ് ചെയ്യുന്നതിനുമുള്ള ടിപ്സ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ ടിപ്സുകൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമുക്ക് കർപ്പൂരം കൊണ്ടുള്ള ടിപ്സുകൾ നോക്കാം. വർഷങ്ങളായിട്ട് ആയുർവേദത്തിൽ മരുന്നിൻ്റെ ഭാഗമായും ചർമ്മ പരിചരണത്തിനും കർപ്പൂരം ഉപയോഗിച്ച് വരുന്നുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിസെപ്റ്റിക് സവിശേഷതകളാൽ സമ്പന്നമാണ് കർപ്പൂരം. നമ്മുടെ തലയോട്ടിയിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, കരുത്തുറ്റ തലമുടിയുടെ വളർച്ച, ഹെയർ ഫോളിക്കിളുകളിലേക്കുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുക തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ കർപ്പൂരത്തിനുണ്ട്. അതുകൂടാതെ താരൻ, ചൊറിച്ചിൽ, വരൾച്ച എന്നിവയെ കുറയ്ക്കുവാനും കർപ്പൂരം നല്ലതാണ്. അതിലൂടെ തന്നെ മുടി കൊഴിച്ചിലും തടയാനായിട്ട് സാധിക്കുന്നു. ആവണക്കെണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ എന്നിങ്ങനെ പലതരത്തിലുള്ള എണ്ണകൾക്കൊപ്പം കർപ്പൂരം ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഉറപ്പുവരുത്തുന്നു. കർപ്പൂരം എങ്ങനെ മുടി പരിചരണത്തിന് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കണം. അതിലേക്ക് 3 കർപ്പൂരക്കട്ടകൾ പൊടിച്ചു ചേർത്ത് ഇളക്കി കൊടുക്കണം. ശേഷം എണ്ണ തണുക്കാനായിട്ട് വെക്കണം. ഇത് തലയോട്ടിയിൽ പുരട്ടി 10 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യണം. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച ശേഷം കഴുകി കളയുകയും വേണം. 2 ടേബിൾ സ്പൂൺ ഒലിവെണ്ണ ചൂടാക്കുക. അതിലേക്ക് 3 കർപ്പൂരക്കട്ട പൊടിച്ച് ചേർത്തിളക്കി യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയോട്ടിയിൽ പുരട്ടി താരനുള്ള ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. 30 മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. അതല്ലെങ്കിൽ കർപ്പൂരവും കറ്റാർ വാഴയുമായിട്ട് ഉപയോഗിക്കാം. കർപ്പൂരക്കട്ട പൊടിച്ചെടുത്ത ശേഷം അതൊരു ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയോട്ടിയിലും മുടിയിലും പുരട്ടി 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ആവണക്കെണ്ണയുടെ കൂടെ ഉപയോഗിക്കാം. ആവണക്കെണ്ണയിലേക്ക് കർപ്പൂരക്കട്ട പൊടിച്ച് ചേർത്ത ശേഷം ഇതേ രീതിയിൽ തന്നെ ചൂടാക്കി എടുക്കുക. ചെറു ചൂടോടെ തന്നെ എണ്ണ തലയോട്ടിയിൽ പുരട്ടി കൊടുക്കുക. കിടക്കുന്നതിന് മുമ്പ് ഇത് പുരട്ടുന്നത് കൂടുതൽ ഗുണകരമാകും. ശേഷം രാവിലെ വീര്യം കുറഞ്ഞ ഷാമ്പു തന്നെ ഉപയോഗിച്ച് കഴുകിക്കളയാം. കർപ്പൂരം തലമുടി കഴുകാൻ ഉപയോഗിക്കാം. 1 കപ്പ് വെള്ളത്തിലേക്ക് കർപ്പൂരക്കട്ട പൊടിച്ച് ചേർത്ത് അലിയിച്ചെടുക്കുക. ഇത് തലമുടി കഴുകാൻ ഉപയോഗിക്കാം. ഇനി നമുക്ക് അണ്ടർ ആംസിലെ കറുപ്പ് നിറവും വിയർപ്പിൻ്റെ ദുർഗന്ധവും മാറ്റാനുള്ള ടിപ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
വസ്ത്രധാരണവും ഹോർമോൺ വ്യതിയാനവുമാണ് അണ്ടർ ആംസിലെ കറുപ്പിൻ്റെ പ്രധാന കാരണം. കക്ഷത്തിലെ ചർമ്മം വളരെ സെൻസിറ്റീവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധയോടെ വേണം ഈ ഒരു പ്രശ്നത്തെ നേരിടാൻ. കെമിക്കൽ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ പ്രതികൂല ഫലങ്ങൾ നൽകിയേക്കാം. ശരിയായ പരിചരണം എങ്ങനെയാണ് നൽകേണ്ടതെന്ന് നമുക്ക് നോക്കാം. ടിപ്പ് നമ്പർ 1, നാരങ്ങ. കക്ഷത്തിലെ ഇരുണ്ട നിറം അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ. സിട്രിക് ആസിഡിലെ ആൽഫ ഹൈഡ്രോക്സി ആസിഡിന് സുഗന്ധമുണ്ടാക്കുന്ന ബാക്ടീരിയകളെ അകറ്റുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നാരങ്ങ വട്ടത്തിലരിഞ്ഞ് നമ്മുടെ അണ്ടർ ആംസിലേക്ക് ഉരസുക. 10 മിനിറ്റ് ശേഷം കഴുകി കളയാവുന്നതാണ്. ടിപ്പ് നമ്പർ 2, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൻ്റെ നീരും അണ്ടർ ആംസിലെ കറുപ്പ് നിറം മാറ്റാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിനായി ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നീരാക്കി കക്ഷത്ത് പുരട്ടാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി. ടിപ്പ് നമ്പർ 3, വെള്ളരിക്ക. വെള്ളരിക്കയുടെ നീര് അണ്ടർ ആംസിൽ പുരട്ടുന്നത് അണ്ടർ ആംസിലെ ബ്ലാക്ക് കളർ മാറാനായിട്ട് സഹായിക്കുന്നു. 15 മിനിറ്റ് ശേഷം ഇത് കഴുകി കളയാവുന്നതാണ്. വെള്ളരിക്ക നീരിനൊപ്പം നാരങ്ങയുടെ നീര് കൂടി ചേർക്കുന്നത് വളരെ ഗുണം ചെയ്യും. ടിപ്പ് നമ്പർ 4, കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയുടെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അണ്ടർ ആംസിലെ കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കുന്നു. അതിനായി കറ്റാർവാഴ ജെൽ കക്ഷത്തിൽ പുരട്ടി 15 മിനിറ്റ് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി. ടിപ്പ് നമ്പർ 5, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ ചർമ്മത്തിലെ ഇരുണ്ട നിറത്തെ അകറ്റാൻ സഹായിക്കുന്നു. അതിനായി 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടൊപ്പം 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് മിശ്രിതമാക്കി എടുക്കുക. ഈ ഒരു മിശ്രിതം അണ്ടർ ആംസിൽ പുരട്ടി 15 മിനിറ്റ് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ടിപ്പ് നമ്പർ 6, കടലമാവാണ്. കടലമാവിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾ പൊടിയും അരിപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യുക. ഈ ഒരു മിശ്രിതം കറുപ്പ് നിറമുള്ള ഭാഗങ്ങളിൽ നല്ലതുപോലെ പുരട്ടി കൊടുക്കുക. ഇതും 15 മിനിറ്റ് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ടിപ്പ് നമ്പർ 7, മഞ്ഞൾപ്പൊടി പാലാണ്. ഒരു നുള്ളു മഞ്ഞൾ വെള്ളത്തിലോ പാലിലോ ചേർത്ത് കുഴച്ചെടുക്കുക. ഈ ഒരു മിശ്രിതം അണ്ടർ ആംസിലെ കറുപ്പുള്ള ഭാഗങ്ങളിലേക്ക് പുരട്ടിക്കൊടുക്കുക. 10ഓ 15ഓ മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ടിപ്പ് നമ്പർ 8, ഓട്സ് ആണ്. കുറച്ച് ഓട്സിൽ മഞ്ഞൾപ്പൊടി, തേൻ, നാരങ്ങാ നീര്, പാൽ എന്നിവ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഈ ഒരു മിശ്രിതം നമുക്ക് അണ്ടർ ആംസിൽ പുരട്ടി 15 മിനിറ്റ് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇനി നമുക്ക് കാലിലെ വിണ്ടുകീറൽ മാറ്റുവാനായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ നോക്കാം. ടിപ്പ് നമ്പർ 1, തേനാണ്. തേൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാൽ മസാജ് ചെയ്യുന്നത് വഴിയും പാദങ്ങളിലെ വിണ്ടുകീറൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാം.
തേനിലെ ആന്റി മൈക്രോബയൻ ഗുണങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. ടിപ്പ് നമ്പർ 2 വെളിച്ചെണ്ണയാണ്. രാത്രി വെളിച്ചെണ്ണ ചൂടാക്കി ചെറു ചൂടോടെ നമ്മുടെ കാൽപാദങ്ങളിൽ പുരട്ടിക്കൊടുക്കാം. ശേഷം സോക്സ് ധരിച്ച് കിടന്നുറങ്ങി രാവിലെ കഴുകിക്കളയാം. ഇത് വിണ്ടു കീറൽ മാറാൻ വളരെ നല്ലതാണ്. ടിപ്പ് നമ്പർ 3 റോസ് വാട്ടറും ഗ്ലിസറിനുമാണ്. തുല്യ അളവിൽ ഗ്ലിസറിനും റോസ് വാട്ടറും ചേർത്ത മിശ്രിതം കാലിൽ പുരട്ടുന്നത് വഴിയും വിണ്ടുകീറൽ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാവുന്നതാണ്. ഇത് കാലിൻ്റെ ഭംഗിയും കൂട്ടുന്നുണ്ട്. ടിപ്പ് നമ്പർ 4 നാരങ്ങ നീരാണ്. കാലിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ നാരങ്ങയുടെ നീര് സഹായിക്കുന്നു. ഇവ കാലിൽ പുരട്ടുന്നത് വഴി വിണ്ടുകീറൽ ഇല്ലാതാക്കുന്നതിനും പാദങ്ങൾ മൃദുവാക്കുന്നതിനും സഹായിക്കും. ടിപ്പ് നമ്പർ 5 ഷിയ ബട്ടറാണ്. കാലിലെ വിണ്ടുകീറൽ പ്രശ്നങ്ങൾക്ക് മറ്റൊരു പ്രതിവിധിയാണ് ഷിയ ബട്ടർ. ഇവയിലെ ഫാറ്റി ആസിഡുകൾ കാലിന് വേണ്ടത്ര ജലാംശം നൽകുന്നു. ടിപ്പ് നമ്പർ 6 ഓട്സ് ആണ്. ഓട്സ് ഉപയോഗിച്ചുണ്ടാക്കുന്ന സ്ക്രബ്ബറും കാലിലെ വിണ്ടുകീറലിനെ ഇല്ലാതാക്കുന്നു. ഒലിവ് ഓയിലിനോടൊപ്പം ഓട്സ് ചേർത്താൽ മികച്ച ഒരു സ്ക്രബ്ബർ നമുക്ക് കിട്ടും. അതുപയോഗിച്ച് നമുക്ക് കാൽപാദങ്ങൾ ഉരച്ച് കഴുകാവുന്നതാണ്. ടിപ്പ് നമ്പർ 7 വാഴപ്പഴമാണ്. നന്നായി പഴുത്ത വാഴപ്പഴം ഉടച്ച് കാലിൽ പുരട്ടിയാലും നമ്മുടെ കാൽ വിണ്ടുകീറലിന് പരിഹാരമാകും. ഇത് നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ടിപ്പ് നമ്പർ 8 എപ്സം സാൾട്ടാണ്. അല്പം എപ്സം സാൾട്ട് ഉപയോഗിച്ച് തിളപ്പിച്ച വെള്ളത്തിൽ ചൂട് കുറഞ്ഞതിന് ശേഷം നമ്മുടെ കാലുകൾ ഇറക്കി വെക്കുക. 20 മിനിറ്റിന് ശേഷം കാലുകൾ പുറത്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴിയും വിണ്ടുകീറൽ ചെറുക്കാനായിട്ട് സഹായിക്കും.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ടിപ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.